ഇത് നമ്മളൊക്കെ കബളിപ്പിക്കല്ലേ? നമ്മളെല്ലാവരും അന്ന് കേട്ടത് ഈ വിജയ് മല്യ മുഴുവൻ സ്വർണവും പൂശിയതാണ് അല്ലേ? വിജയ് മല്യ പൂശി ചെമ്പ, ഇപ്പൊ ചെമ്പാന്നാ പറയുന്നത്, സ്വർണ്ണമല്ലെന്നാ പറയുന്നത്. എന്തൊക്കെ ഞാൻ എല്ലാ വർഷവും ശബരിമലയിൽ പോകുന്ന ഒരാളാണ്. നമ്മളൊക്കെ പത്ത് നാൽപ്പത്തഞ്ച് അമ്പത് വർഷമായി പോകുന്ന ഒരാളാണ്. ആ ശബരിമലയിൽ ഇതുപോലുള്ള തട്ടിപ്പും തട്ടിപ്പും വെട്ടിപ്പും നടത്തുന്ന ആരാണെങ്കിലും ശരി, അവരെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരേണ്ടത് ഏറ്റവും ആവശ്യമാണ്. ഇതുപോലെ സ്വർണം അടിച്ചു മാറ്റുക. അപ്പൊ ഈ കാണിക്ക, നമ്മളിടുന്ന കാണിക്കയൊക്കെ ആരെങ്കിലും അടിച്ചു കൊണ്ടുപോകുന്നോ എങ്ങനെ അറിയാൻ പറ്റും? അവിടെ ഭക്തജനങ്ങൾ എന്തെല്ലാം തരത്തിലുള്ള വിലപിടിപ്പുള്ള സാധനങ്ങൾ കൊടുക്കുന്നുണ്ട്, അതൊക്കെ അവിടെ ഉണ്ടോ? ആര് മറുപടി പറയും? അപ്പോൾ ഈ തരത്തിൽ ഭക്തജനങ്ങളുടെ വികാരത്തെ വ്രണപ്പെടുത്തുന്ന നടപടിയാണ് ഇന്ന് ഗവൺമെന്റിന്റെയും ബോർഡിന്റെയും ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്.
ഈ തൊണ്ണൂറ്റി ഒൻപത് മുതലുള്ള കാര്യങ്ങൾ സമഗ്രമായി അന്വേഷണ പരിധിയിൽ കൊണ്ടുവരണം എന്നുള്ളതാണ് ദേവസ്വം ബോർഡ് ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. അത് ഹൈക്കോടതിയിൽ ആവശ്യപ്പെടാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ U D F സർക്കാരിന്റെ കാലത്ത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അന്വേഷണ പരിധിയിലേക്ക് വരില്ലേ?
ഒരു കുഴപ്പമില്ല, അന്വേഷിക്കട്ടെ, അന്വേഷിക്കണമെന്നാണ്. അതിനൊന്നും ഇപ്പൊ അവരാദ്യം പ്രതികളായ ആളുകൾ ഇപ്പൊ പറയുന്നു U D F government അന്വേഷിക്കട്ടെ, ആർക്കാ എതിർപ്പ്? U D F government കാലത്ത് ഒരു സംഭവം അവിടെ നടന്നിട്ടില്ല, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇപ്പോഴെന്താ ഉണ്ടായിരിക്കുന്നത്? ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ദേവസ്വം ബോർഡിന്റെ മാനുവൽ പോലും ഇവർ ലംഘിച്ചിരിക്കുന്നു. ദേവസ്വം ബോർഡിന്റെ മാനുവൽ അനുസരിച്ച് പ്രവർത്തിക്കാൻ ബാധ്യസ്ഥമാണ് ദേവസ്വം ബോർഡ്.